തീർച്ചയായും ഞങ്ങൾ ഈ പ്രദേശത്തെ നാളത്തെ സാംസ്കാരിക സമ്മേളനത്തിൽ ഈ പ്രദേശത്തെ S S L C S S L C plus two പരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും ഞങ്ങളുടേതായിട്ടുള്ള ചെറിയൊരു സമ്മാനം ഞങ്ങൾ നൽകും. ഈ വേദിയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ കുട്ടികളെയും കുട്ടികൾക്ക് ഞങ്ങളൊരു ആദരവ് ഞങ്ങൾ കൊടുക്കും.
ആദരവ് കൊടുക്കുന്നുണ്ട്.
ചില ആദരിക്കേണ്ടതായിട്ടുള്ള ചില വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാ വർഷവും അത്തരത്തിലുള്ള ആളുകളെ ഞങ്ങൾ സെലക്ട് ചെയ്ത് അവർക്കുള്ള ആദരവ് ഞങ്ങൾ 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 കൊടുക്കും.
ആ
അതിനകത്ത് കേരളത്തിലെ തന്നെ മികച്ച ഈ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും എല്ലാ വർഷവും.
തീർച്ചയായിട്ടും.
അതായത് രമേശ് ചെന്നിത്തല അദ്ദേഹം ഈ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. K C Venugopal M P ഈ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. പി സി ജോർജ് അദ്ദേഹം ഗവൺമെൻറ് ചീഫ് വിപ്പായിരുന്ന സമയത്ത് ഈ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ ഈ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ വെരി ഗുഡ്. ആ
E K Devakumar ex M L A ഈ വേദിയിൽ വരുന്ന വന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള എം സത്യപാലൻ ഈ വേദിയിൽ വന്നിട്ടുള്ള ആളാണ്. ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട മരണപ്പെട്ട സുകേഷ് സാറ് ഇപ്പോഴും ഞങ്ങൾ ഓർത്തിരിക്കുന്ന ആളാണ്.
ആ പ്രിയപ്പെട്ട
പുള്ളി മരിക്കുന്ന ആ വർഷം വരെയും ആ പ്രാവശ്യത്തെ പരിവാ മരണം വരെയും ഞങ്ങളുടെ വേദിയിൽ വന്നിട്ടുള്ള ആളാണ്. ഞങ്ങളുടെയൊക്കെ ഒരു രക്ഷാധികാരിയെ പോലെ ഞങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മുടെ ഒ കെ രാജൻ സാറിന് ശേഷം.
അതുപോലെ ബന്ധുവീടുകളിൽ നിന്ന് ആളുകൾ വരിക, പ്രദേശത്തെ ബന്ധുക്കൾ ആ ആളുകൾ അവരുടെ കുട്ടികളെ കൊണ്ടുവരിക. ഏറ്റവും കുറഞ്ഞത് നൂറ് കുട്ടികളിലധികം എല്ലാ കലാ മത്സരം കായിക മത്സരങ്ങളിലും പങ്കെടുക്കുന്ന തരത്തിലേക്ക് ഒരു സദസ്സ് മുഴുവൻ അഞ്ഞൂറിലധികം ആളുകൾ എല്ലാ സമയത്തും നിറയുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ വാർഷികാഘോഷം മാറിയിരിക്കുകയാണ്. ഈ
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഓക്കെ, നമ്മുടെ വ്ളോഗ് മാസ്റ്ററിൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പന്ത്രണ്ട് വർഷം അല്ലേ, പതിമൂന്നാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഈ നല്ല സുദിനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നമ്മൾ നേരുകയാണ്. ഒപ്പം എന്തൊക്കെയാണ് ഇന്നത്തെയും നാളത്തെയും നടക്കാൻ പോകുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ പ്രോഗ്രാമുകൾ?
ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഈ ക്ലബ്ബ് ഈ പ്രദേശത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ചെറിയ കൂട്ടായ്മയാണ്. പന്ത്രണ്ട് വർഷക്കാലം മുമ്പ് ക്രിക്കറ്റ് കളിക്കുവാൻ വേണ്ടി ഒത്തുകൂടിയ ഞങ്ങൾ ഞങ്ങളൊക്കെ അന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അങ്ങ് അന്ന് ഒത്തുകൂടിയ ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയൊരു സംരംഭം ഇന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം അത് ഈ പ്രദേശത്തിൻ്റെ വലിയൊരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം valiyakulangara അശ്വതി പോലെയുള്ള മഹോത്സവങ്ങളാണെങ്കിൽ അതുപോലെ വർഷത്തെ വാർഷികാഘോഷം ഇന്നും നാളെയും ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ്.
തീർച്ചയായിട്ടും
എല്ലാ വർഷവും ഞങ്ങൾ ഈ മഹാനവമി വിജയദശമി ദിവസങ്ങളിലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടിയാണ് ഈ ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തത് പോലും.
ഒരാവേശമാണ് അല്ലേ?
കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും ഞങ്ങൾ ഇങ്ങനെയാണ് നടത്തിയിട്ടുള്ളത്.
അതെ അതെ.
ഇന്നും നാളെയുമായി നടക്കുന്ന വാർഷികാഘോഷം രാവിലെ മുതൽ കലാകായിക മത്സരങ്ങൾ തുടങ്ങ നടത്തപ്പെടുന്നു. ഇന്നത്തെ ദിവസം വൈകുന്നേരം ഏഴ് മണി മുതൽ ഈ പ്രദേശത്തെ കുട്ടികൾക്ക് അവരുടെ കലാവാസനകൾ വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. നിരവധി കുട്ടികൾ, കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം തൊണ്ണൂറോളം കുട്ടികളുടെ ഡാൻസാണ് ഈ വേദിയിൽ നടന്നത്.
ഓ അടിപൊളി, സൂപ്പർ. ആ
ഇത്തവണ ഇത്തവണ അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഈ വേദിയിൽ അവരുടെ കലാവാസനകൾ അവതരിപ്പിക്കും. നാളെ വീണ്ടും കലാകായിക മത്സരങ്ങൾ തുടരും. അതിനുശേഷം വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം ഉണ്ടാകും. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വേദിയിൽ വന്നിട്ടുള്ള ആളുകളാണ് ഇത്തവണ വരുന്നത്.
ആ ഒരു ഒരു മനുഷ്യൻ.
മുൻ എം പി ആയിട്ടുള്ള ശ്രീ കെ എസ് മനോജ് അവറുകളാണ് എല്ലാ പ്രാവശ്യവും.
ആ, വെരി ഗുഡ്. ആ
പിന്നെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള പിന്നെ ശോഭ ചേച്ചി ഈ വേദിയിൽ വന്നിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ശ്രീ ജോൺ തോമസ് ഈ വേദിയിൽ വന്നിട്ടുണ്ട്.
വെരി ഗുഡ്.
യുവജന രാഷ്ട്രീയ രംഗത്തെ പ്രമുഖനായിട്ടുള്ള ടി എസ് ജിസ്മോൻ ഈ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെ നിരവധി ആളുകൾ ഈ വേദിയിൽ വന്നു പോകുന്ന ആളാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ ആളുകളെ പങ്കെടുപ്പിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രദേശത്തിന്റെ ആളുകളുടെ ഒരു വലിയ ഒരു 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 കൂട്ടായ്മയായി ഞങ്ങളുടെ ഈ സംവിധാനം മാറിയിട്ടുണ്ട്.
ഓക്കെ.
നാളെ വൈകുന്നേരം ഏഴ് മണി മുതൽ ഗാനമേള, പത്തനംതിട്ട റോയൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള.
ആ
എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ അവസാന ദിവസം ഈ പ്രദേശത്തിന്റെ ഒരു ആഘോഷമാക്കും, വലിയൊരു പരിപാടി സംഘടിപ്പിക്കും. ഇത്തവണ ഗാനമേള റോയൽ ബീറ്റ്സിന്റെ നടത്തപ്പെടുന്നു. ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത ചിന്തകൾക്കൊക്കെ അപ്പുറമായി എല്ലാവരെയും ഞങ്ങൾ ഫൈറ്റേഴ്സിന്റെ ഈ വേദിയിലേക്ക് ഹാർദവമായി ഇന്നും നാളെയും ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ഇന്നും നാളെയുമായി അല്ലേ സ്വാഗതം ചെയ്ത്. നാളത്തെ എന്തായാലും നമ്മൾ ഈ സാംസ്കാരിക സംഘടനയുടെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് സാധാരണഗതിയിലൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള അവരുടെ ജന്മവാസന അല്ലെങ്കിൽ അവർക്കുള്ള സാംസ്കാരികപരവും കലാപരവുമുള്ള സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള കഴിവുകളെ ആദ്യം അവരെ നമ്മൾ പരിപാലിക്കുക അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അതിവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വേണമല്ലോ.
ഇതൊന്നും ഒരു പാർഷ്വാലിറ്റിയും കാണിക്കത്തില്ല. ആ സ്വാഭാവികമായിട്ടും സൗഹൃദത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുവന്നു.
അതെ അതെ.
ഈ നിൽക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇപ്പൊ ഇപ്പം ഈ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നതിൽ ഇപ്പം ഞങ്ങളിലുള്ളതിന്റെ നാലിലൊന്ന് ആളുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ ഇവിടെ ഉള്ളത്.
പിന്നെ ഭയങ്കര അതെ ആ ആ
ഏകദേശം നൂറിലധികം ആളുകളുള്ള ചെറുപ്പക്കാരുള്ള ഒരു സംഘടനയാണ് ഞങ്ങളുടെ സംഘടന,
തീർച്ചയായിട്ടും നമ്മുടെ സംഘടന തീർച്ചയായിട്ടും.
നമ്മുടെ സംഘടന. ഈ സംഘടന ഇത് ഈ നിൽക്കുന്നവർക്കൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യത്യസ്തമായ ജാതി മതങ്ങളുണ്ട്.
ആ അത് അത് സാംസ്കാരിക സംഘടനയെ രാഷ്ട്രീയം പാടില്ലല്ലോ. ആ
നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒത്തൊരുമയായിട്ട് ഇത് മാറുകയാണ്.
ഒത്തൊരുമയാണ് അതിനകത്ത്.
സാധാരണ ഇത്തരം സാംസ്കാരിക സംഘടനകളുടെ തുടക്കവും ഒടുക്കവും ഒരേ വേദിയിൽ അവസാനിക്കുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി, ഇത് പന്ത്രണ്ടാമത്തെ വർഷം, പതിമൂന്ന് വർഷക്കാലമായി ഞങ്ങൾ കൊണ്ട് ഇത് ഞങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ ഞങ്ങളുടെ ഇങ്ങോട്ട് പറയുകയാണ്, നിങ്ങൾ നടത്ത്, ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാം.
അതൊക്കെ ഭയങ്കര ഒരു ടാർഗറ്റാണ് അത്രയൊക്കെ നിൽക്കാന്ന് പറയുമ്പം. ആ
അങ്ങനെ അവരുടെ പ്രോത്സാഹനമാണ് എല്ലാ വർഷവും ഞങ്ങൾ നടത്തുന്നത്. ഈ ഈ മഴക്കാലം അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയം, അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ ഒന്ന് ഒഴിവാക്കി പോകാം എന്ന് കരുതിയതാണ്. പക്ഷേ ആളുകൾ, നമ്മുടെ ജനങ്ങൾ അങ്ങനെയൊന്നും അല്ല. ഒരു വലിയ കൂട്ടായ്മയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെയൊക്കെ പ്രോത്സാഹനം ഞങ്ങൾക്കുണ്ട്. ആ പ്രോത്സാഹനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണയും എല്ലാ വർഷവും ഈ വർഷത്തേക്കാൾ ഗംഭീരമായിരിക്കും അടുത്ത വർഷം.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ ഓച്ചിറയുടെ ഉത്സവം ഓണത്തിനോടനുബന്ധിച്ച് അവസാന മൂന്നാം തീയതി നടക്കുന്ന ഓച്ചിറ അല്ല കെട്ടുകാഴ്ചയാണ് അത്, ഇരുപത്തെട്ടാം ഓണം.
അത്ര നന്നായി ഞങ്ങൾ കൊണ്ടു നടക്കുകയാണ്. ഇരുപത്തിയെട്ടാം ഓണം
അപ്പോൾ അത് ഇതിൽ നട നടത്തുന്ന ഒരു ക്ലബിൻ്റെ പരിപാടിയാണ് ഫൈറ്റേഴ്സ്.
പലപ്പോഴും ഇരുപത്തെട്ടോ ഇരുപത്തെട്ടോ ഓണവും ഈ പറയുന്ന ഞങ്ങളുടെ ക്ലബിന്റെ പരിപാടികൾ സാധാരണ ഒരേ ദിവസമാണ് വരാറുള്ളത്. ഇത്തവണ അങ്ങനെയല്ലേ, ഇത്തവണ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുന്നത്.
ആ ആ അതെ
ഈ ഇന്ന് ഞങ്ങളുടെ ആഘോഷം യഥാർത്ഥത്തിൽ ഇത്തവണ ഓച്ചിറയിലെ ഇരുപത്തെട്ടാം ഓണത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. അത്ര മനോഹരമായിട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുകയും ഞങ്ങളതിനെ ആഘോഷിക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി ഒരു നൂറ് വർഷം തുടർച്ചയായിട്ട് ഇങ്ങനെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സാംസ്കാരിക മേഖലയിലുള്ള ഉയർച്ചകൾ ഉണ്ടാകട്ടെ, എല്ലാവിധ സപ്പോർട്ടും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും വിജയ ആശംസകളും നേരുകയാണ്. അപ്പോൾ ഒരു ഉറക്കെ ഒന്ന് ആർപ്പോ വിളിക്കാം നമുക്കല്ലേ? ഒന്ന് വിളിച്ചു, ആർപ്പോ. Thank you.